നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
അപ്പോൾ ആ ഭാഗത്താണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ഡൗട്ട് കൂടി ഞാൻ നമ്പർ എടുക്കാതെ വീട്ടിൽ വന്നിരുന്നു. ഒരു 10 മിനിറ്റ് ഇരുന്ന് അത് വീണ്ടും കുറേ കുട്ടികൾ കളി കഴിഞ്ഞ് വരുന്നുണ്ട്. അവരോട് ചോദിച്ചത് അറിയണ വണ്ടിയാണെന്നല്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വണ്ടി ഫോട്ടോ എടുത്ത് നമ്പർ പിന്നെ എടുത്തു വെച്ചത്.
കുടുംബം ഹജ്ജിന് പോയ വീട്ടിൽ വൻ കവർച്ച. 16 പവൻ സ്വർണവും പണവും നഷ്ടമായി. വളവന്നൂർ വരമ്പനാല തയ്യൽപ്പടിയിൽ കുറുക്കോളി മുഹമ്മദ് ബഷീറിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. വീടിന് പുറകുവശത്തെ ഗ്രില്ലിന്റെ പൂട്ട് തകർത്താണ് കവർച്ച നടത്തിയിരിക്കുന്നത്. വീട്ടിലെ എല്ലാ മുറികളും അരിച്ചു പെറുക്കി പരിശോധിച്ചാണ് കവർച്ച നടന്നിരിക്കുന്നത്. താഴെ നിലയിലെ മുറികളിലാണ് പണവും സ്വർണവും ഉണ്ടായിരുന്നത്. ബഷീറിന്റെ അയൽവീട്ടിൽ സ്കൂട്ടർ പാർക്ക് ചെയ്താണ് മോഷ്ടാവ് കവർച്ച നടത്തിയിട്ടുള്ളത്. സംശയകരമായ നിലയിൽ കണ്ട സ്കൂട്ടറിന്റെ ഫോട്ടോ അയൽ വീട്ടുകാരനായ അബ്ദുൽ സലാം എടുത്തിട്ടുണ്ട്.
ഇവർ നമ്മളെ തൊട്ട അയൽവാസിയിലെ പെങ്ങളെ വീടാണ്. അവർ ഹജ്ജിന് പോയതാണ്. ഹജ്ജിന് പോയിട്ട് ഇപ്പോൾ മറ്റന്നാൾ വരും. ഇവരാ മരുമകനും മോളും ഇടയ്ക്ക് വരവുണ്ട്. ഇപ്പം ഇന്നലെ ഈ കളവ് നടന്ന അന്ന് രാത്രി ഇവിടെ താമസിക്കാതെ ലൈറ്റ് ഓണാക്കിയിട്ട് പോയി. കാലത്ത് ലൈറ്റ് ഓണാക്കാൻ വന്നതാണ്. അപ്പോൾ വാതിൽ പൊളിച്ച നില കണ്ടപ്പോൾ ഇവരെ അറിയിച്ച് പോലീസുകാരൊക്കെ വന്ന്. ഞാൻ കളി കാണാൻ പോകുമ്പോഴാണ് വണ്ടി പോകുമ്പോൾ വണ്ടിയില്ല. 12:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. എൻ്റെ വീട് അപ്പുറത്താണ്. പോകുമ്പോൾ വണ്ടിയില്ല. കളി കഴിഞ്ഞ് 2:15 തിരിച്ചു വരുമ്പോൾ ഞാൻ വണ്ടി നിർത്തുന്ന സ്ഥലത്തല്ല, പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തല്ല, സ്ഥലം ഒരുപാടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ആ കുറച്ച് പുതിയ വീടിൻ്റെ തറ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്താണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ഡൗട്ട് കൂടി ഞാൻ നമ്പർ എടുക്കാതെ വീട്ടിൽ വന്നിരുന്നു. ഒരു 10 മിനിറ്റ് ഇരുന്ന് അത് വീണ്ടും കുറേ കുട്ടികൾ കളി കഴിഞ്ഞ് വരുന്നുണ്ട്. അവരോട് ചോദിച്ചത് അറിയണ വണ്ടിയാണെന്നല്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ വണ്ടി ഫോട്ടോ എടുത്ത് നമ്പർ പിന്നെ എടുത്തു വെച്ചത്. രാവിലെ പോലീസ് ഉദ്യോഗസ്ഥർ വന്നപ്പോൾ അവർക്ക് കൊടുത്തും ചെയ്ത്.
ഇതിൽ ലഭിച്ച CCTV ദൃശ്യങ്ങൾ എന്തൊക്കെയാണ്?
CCTV ദൃശ്യം 12:45-ന് വണ്ടി വരുന്നത് കുറുക്കോൾക്കുന്ന് ഈ തൈ ഇങ്ങനെ താഴെ ഇറങ്ങണേ. തിരിച്ച് 4:15-ന് ഇതുകൂടെ വരമ്പനാല റൂട്ടിനാണ് വണ്ടി പോണത്.
അവർ വന്നതൊരു വഴിക്ക്, പോയത് മറ്റൊരു വഴിക്ക്.
ആ വന്നത് തിരൂരിൽ നിന്ന് ഇങ്ങനെ കുറുക്കോൾക്കുന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നത് ഇങ്ങനെ വരമ്പനാലക്കൂടി കടുങ്ങാത്തുണ്ടിക്കാണ് പോകുന്നത്.
ഒരാൾ ഒറ്റക്കാണോ?
വണ്ടിമ്മ ഒരാൾ ഒറ്റക്കാണ്.
വണ്ടി എന്താണ്? സ്കൂട്ടറാണോ ബൈക്കാണോ?
വണ്ടി സ്കൂട്ടിയാണ്.
സ്കൂട്ടിയാണ്.
ആ
പ്രത്യേകിച്ച് വേഷവിധാനങ്ങൾ എന്തെങ്കിലും?
വേഷവിധാനം കറക്റ്റ് പിന്നെ ക്ലിയർ അല്ല. ഒരു മാസ്ക് ധരിച്ച രൂപം കണ്ട ഒരു ശരിക്കും ഒരു ക്ലാരിറ്റി കുറവുണ്ട്. ആ സൂം ചെയ്ത് അപ്പോൾ അത് ക്യാമറ അത്ര ക്ലാരിറ്റി ഇല്ല. അങ്ങാടിത്തല്ല, വീട്ടിലത്തെ ക്യാമറ.
അലമാരകളിലെ സാധനങ്ങളെല്ലാം വാരിവലിച്ച് പരിശോധിച്ചിട്ടുണ്ട്. വീടിന് മുൻഭാഗത്തെ വാതിൽ തകർക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്. ഇത് വിജയിക്കാതെ വന്നതോടെയാണ് ഗ്രില്ല് തകർത്തതെന്ന് കരുതുന്നു. കഴിഞ്ഞ മാസം 17-നാണ് ബഷീറും ഭാര്യ സുബൈദയും വീട് പൂട്ടി ഹജ്ജിന് പോയത്. ഇടവിട്ട ദിവസങ്ങളിൽ വരമ്പനാലയിൽ താമസിക്കുന്ന മകൾ വീട്ടിലെത്താറുണ്ട്. വെള്ളിയാഴ്ച രാത്രി 7 മണിയോടെ ഇവർ വീട് പൂട്ടി പോയതായിരുന്നു. ശനിയാഴ്ച രാവിലെ ലൈറ്റുകൾ ഓഫാക്കാനായി മരുമകൻ അഷ്റഫ് എത്തിയപ്പോഴാണ് കവർച്ച അറിഞ്ഞത്. ബഷീറും ഭാര്യയും തിങ്കളാഴ്ച നാട്ടിൽ എത്താനിരിക്കുകയാണ്. Editor live, Kalpakanchery.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.